Vadakara Store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ. കൂടാതെ ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്നും നേരിട്ട് ഇറക്കുമതി ചെയ്യുന്ന വടകരയിലെ wholesale and retail showroom Vadakara Store. Vadakara Store, near railway station, Vadakara.
പാർക്കോ ഇക്രയുടെ പ്രതിനിധി, ഇക്ര ആശുപത്രിയുടെ പ്രതിനിധികളാണ്. ചെയർമാൻ അബൂബക്കർ സാഹിബ്, ഞാൻ ഡോക്ടർ PC Anwar, Iqra ഹോസ്പിറ്റലിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്. ഇക്ര എന്ന് പറയുന്നത് JDT ഇസ്ലാമിൻ്റെ സ്ഥാപനമാണ്. JDT ഇസ്ലാമിൻ്റെ സെക്രട്ടറി ഡോക്ടർ V Idris, JDT ഇസ്ലാമിൻ്റെ ട്രഷറർ ആരിഫ്, ഇത് പാർക്കോ ഗ്രൂപ്പിലെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ടുണ്ടായിരുന്ന ഡോക്ടർ ദിൽഷാദ് ബാബു സോറി, ഡോക്ടർ നസീർ ഇവിടുത്തെ മെഡിക്കൽ ഡയറക്ടർ. അപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ നാട്ടിലുള്ള പാർക്കോ ഹോസ്പിറ്റൽ അതിൻ്റെ മാനേജ്മെൻറ്റ് ഇക്ര എടുത്തതിൻ്റെ നിങ്ങളെയൊക്കെ പരിചയപ്പെടാനും ഞങ്ങളുടെ മിഷനൊക്കെ നിങ്ങളോട് പറയാനാണ് ഈ വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടിയത്. നിങ്ങളെല്ലാവരെയും ആദ്യമായിട്ട് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഒരു മുഖവുര, ഒരു ഓപ്പണിംഗ് നോട്ട്സായി പറയുകയാണെങ്കിൽ, പാർക്കോ ഈ വടകരയിൽ വളരെ നിങ്ങൾക്കറിയാം, അതിൻ്റെ കെട്ടും ഭാവമൊക്കെ പോലെ തന്നെ അതിഗംഭീരമായ സൗകര്യങ്ങളോടുകൂടി അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത് ആ കെട്ടിടം മാത്രമല്ല, അതിനപ്പുറം അതിലുള്ള എല്ലാ സംഗതികളും, അതിൻ്റെ മെഡിക്കൽ എക്യുപ്മെൻറ്റ്സും മെഡിക്കൽ ആർക്കിടെക്റ്റും എല്ലാം തന്നെ ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു ആശുപത്രിയായിട്ടാണ് ഇതിൻ്റെ ഫൗണ്ടർ ചെയർമാനായിരുന്ന റഹ്മാൻ ക വിഭാവനം ചെയ്യുകയും അത് യാഥാർത്ഥ്യമാവുകയും ചെയ്തത്. അപ്പോൾ അതും ഇക്ര ആശുപത്രി ഈ ഹെൽത്ത് കെയറിൽ ഒരു പ്രത്യേക കൾച്ചറിനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ആശുപത്രിയാണ് കോഴിക്കോട്. അതിൻ്റെ JDT Islam orphanage committee എന്ന് പറഞ്ഞാൽ 100 വർഷമായിട്ട് വിദ്യാഭ്യാസ അനാഥ സംരക്ഷണത്തിൽ പാരമ്പര്യമുള്ള അവരുടെ ഹെൽത്ത് കെയർ ഇനീഷ്യേറ്റീവാണ് ഇക്ര ആശുപത്രി. നിങ്ങൾക്ക് പലർക്കും അറിയുന്നത് പോലെ ഹെൽത്ത് കെയറിൽ തനതായ ഒരു വ്യക്തിത്വം, അതായത് നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഹെൽത്ത് കെയറിനെ ഒരു പക്ഷേ ഒരു ഗവൺമെൻറ് ആശുപത്രികൾ, പ്രൈമറി ഹെൽത്ത് സെൻറ്റർ മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള ആ വിഭാഗവും അതിൻ്റെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ, അതിന് തിരക്ക് പിടിച്ച അല്ലെങ്കിൽ ഈ ജനസംഖ്യയെ അത് അനുസരിച്ചിട്ടുള്ള ഹെൽത്ത് കെയർ കൊടുക്കാൻ കഴിയാത്ത പ്രയാസം നമുക്കറിയാം. മറുവശത്ത് കോർപ്പറേറ്റ് ആശുപത്രികൾ, വലിയ വലിയ മുടക്ക് മുടക്ക് കൂടിയിട്ടുണ്ടാവുന്ന കോർപ്പറേറ്റ് ആശുപത്രികളിൽ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ചിലവ് താങ്ങാൻ കഴിയാത്തൊരവസ്ഥ. ഇതിൻ്റെ ഇടയിലാണ് ഇഖ്റ ആശുപത്രി എന്ന NGOയൊക്കെ ഓൺ ചെയ്യുന്ന ഒരു ആശുപത്രിയുടെ പ്രസക്തി ഉണ്ടായത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇഖ്റ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ആധുനിക കാലഘട്ടത്തിലുള്ള മെഡിക്കൽ സയൻസിൻ്റെ വിപ്ലവാത്മകമായ കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ സൗകര്യങ്ങൾ പൊതുജനങ്ങൾക്ക് എങ്ങനെ എത്തിക്കാൻ കഴിയും എന്നൊരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് കോഴിക്കോട് JDT ഇസ്ലാം ഇഖ്റ ആശുപത്രി ആരംഭിക്കുന്നത്. നാട്ടുകാരുടെ സഹകരണത്തോടുകൂടിയും ദൈവത്തിൻ്റെ അപാരമായ അനുഗ്രഹത്തോടു കൂടിയും അത് ഈ രംഗത്ത് ഒരു വിജയമായി എന്ന് ഞങ്ങൾ അവകാശപ്പെടുകയാണ്. അപ്പോൾ കഴിയുന്ന വലിയ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഫെസിലിറ്റികൾ സാധാരണക്കാരന് എത്തിക്കാനുള്ള ശ്രമത്തിൽ ഒരു പരിധിവരെയെങ്കിലും ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഈ അനുഭവ സമ്പത്തും ഈ പരിചയവും ഇക്രയുടെ ഈ സൗകര്യങ്ങളിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നൊരു വിശ്വാസത്തിലാണ് ഇങ്ങനെയുള്ളൊരു അലയൻസ് നമുക്ക് ഉണ്ടാവുകയും അതിൻ്റെ ചുവടുവെപ്പുകൾ ഏതാനും ജനുവരി 1-ാം തീയതി മുതൽ നമ്മൾ പ്രവേശിക്കുകയുണ്ടായി. ഈ സൗകര്യങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്കും അതിൻ്റെ ചുറ്റുമുള്ള നാട്ടിലെ ജനങ്ങൾക്കും ഇത്രയും നല്ല സൗകര്യങ്ങൾ എത്തിക്കാനുള്ള ഞങ്ങളുടെ ശ്രമം എത്രമാത്രം നമ്മൾ അതിനെ ഇതറിയുന്നില്ല. ആ ശ്രമം എന്ന് പറയുന്നത് നാട്ടുകാരുടെയും ബാക്കിയുള്ള ഉദാരമതികളുടെയൊക്കെ ശ്രമത്തോടു കൂടി എത്തിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഈ മാനേജ്മെൻറ്റ് ഉള്ളത്. അതിനോട് നിങ്ങളുടെ അകമഴിഞ്ഞ സഹായവും സഹകരണവും ഉണ്ടാകണമെന്ന് അപേക്ഷിക്കാനാണ് ഇത്തരമൊരു ഒത്തുചേരലുണ്ടായത്. അതോടൊപ്പം തന്നെ നമ്മൾ ചില പദ്ധതികൾ ഇവിടെ പറയുവാനും ജനങ്ങൾക്ക് എത്തിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗവും കൂടിയാണ് നമ്മൾ ഇരിക്കുന്നത്. അത് ഒരു എപ്പോഴും പത്രത്തിൻ്റെ സംഗതികളൊരു സാമൂഹ്യമായി ഞങ്ങൾ എന്ത് ചെയ്യുന്നു, എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറയാനുള്ള അല്ലെങ്കിൽ അറിയിക്കാനുള്ള ശ്രമം എന്ന നിലയിലാണ് ഈ പത്രസമ്മേളനം ഉള്ളത്. കാര്യങ്ങൾ ഡോക്ടർ ഇദ്രിസ് നിങ്ങൾക്കറിയാം, നിങ്ങളെ നാട്ടുകാരൻ ആണ്. തണൽ എന്ന പ്രസ്ഥാനം എന്ന അർത്ഥത്തിലായിരിക്കാം ഒരു പക്ഷേ അറിയുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മൾ ഇവിടെ പ്രതിനിധാനം ചെയ്യുന്നത് JDT ഇസ്ലാമിൻ്റെ സെക്രട്ടറി എന്ന നിലയിലും ഇഖ്റ ആശുപത്രിയുടെ ഡെപ്യൂട്ടി എക്സിക്യൂട്ടീവ് ഡയറക്ടർ എന്ന നിലയിലും ഇത്തരം അദ്ദേഹത്തിൻ്റെ പരിചയവും ഈ നാട്ടിനോടുള്ള കമ്മിറ്റ്മെൻറ്റൊക്കെ ഈ നാട്ടിനെ എങ്ങനെ ഈ ഇഖ്റ പാർക്കോ ഇഖ്റ എന്ന സ്ഥാപനത്തിലൂടെ നമുക്ക് കൊണ്ടുവരാൻ കഴിയും എന്ന സംഗതി ഒരല്പം വിശദീകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനായി അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
അൻവർ സാർ പറഞ്ഞ സംഗതിയിൽ നിന്ന് ഇന്നത്തെ ഈ ഒരു പത്രസമ്മേളനത്തിൽ നമ്മൾ പ്രധാനപ്പെട്ട ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു സംഗതി, ഒരു ദിനം ഒരു സർജറി തീർത്തും സൗജന്യമായി പ്രയാസപ്പെടുന്നവർക്ക് എന്നുള്ള ഒരു പ്രോജക്റ്റാണ്. നമുക്കറിയാലോ, ഏറ്റവും കൂടുതൽ മനുഷ്യൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ആരോഗ്യ മേഖലയിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഓപ്പറേഷൻ നമ്മൾ സാധാരണ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർ പറയുകയും അത് ഏറ്റവും അത്യാവശ്യമാണെന്ന് പറയുകയൊക്കെ ചെയ്തു കഴിഞ്ഞാലും കാശില്ലാത്തത് കൊണ്ട് ഓപ്പറേഷൻ മുടങ്ങിപ്പോയ ആളുകൾക്ക് ജീവിതത്തിലേക്ക് തിരികെ വരാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു സഹായമാണ് ഈ പറയപ്പെടുന്ന ഇമാദ് ചാരിറ്റി എന്ന പേരിൽ 2023 ഏപ്രിൽ മാസം മുതൽ ഇക്രയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സ്. ഏകദേശം കഴിഞ്ഞ 8-ഓ 9 മാസങ്ങളായി ഒരു ദിവസം ഒരു സർജറി എന്നുള്ള നിലയിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള സർജറീസ് 250-ലധികം സർജറികളാണ് ഇതുവരേക്കും നടന്നിട്ടുള്ളത്. ഇത് സ്വാഭാവികമായിട്ടും ഇക്രയുടെ കയ്യിലുള്ള കാശ് എന്നതിനപ്പുറത്തേക്കായിക്കൊണ്ട് ഇക്രയിലെ സ്റ്റാഫുകൾ, അത് ഡോക്ടർമാർ മുതൽ ബാക്കി അത് സർജറി ചെയ്യുന്ന ഡോക്ടർ മുതൽ താഴെ ബാക്കിയുള്ള മുഴുവൻ സ്റ്റാഫ് അംഗങ്ങളും അവരുടെ കയ്യിലുള്ള അവരുടെ കപ്പാസിറ്റിയിലുള്ളൊരു എമൗണ്ട് മാറ്റിവെച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ സന്നദ്ധ സംഘടനകളുടെയും പൊതുസമൂഹത്തിൻ്റെയും ഒക്കെ സൗകര്യത്തോടു കൂടിയിട്ട് അത് കളക്ട് ചെയ്തൊരു ഹ്യൂജ് എമൗണ്ടാണ്. കഴിഞ്ഞ 9 മാസം കൊണ്ട് 250-ലധികം സർജറി എന്നൊക്കെ പറയുമ്പോൾ വളരെ നമുക്കറിയാലോ ഓരോ സർജറിക്കും നമുക്ക് വേണ്ടി വരുന്ന ചിലവ്. അപ്പോൾ അത് വ്യത്യസ്തങ്ങളായിട്ടുള്ള, അത് ലിവർ, ഈ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ഉണ്ട്, ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട സംഗതികളുണ്ട്, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സർജറീസ്. അത് അതേ അർത്ഥത്തിൽ തന്നെ ഈ പാർക്കോയിലേക്കും വടകര ആശുപത്രിയിലേക്ക് വരുന്ന ആളുകൾക്ക് കൂടി ആ സൗകര്യം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ആലോചന. അപ്പോൾ സ്വാഭാവികമായിട്ടും ജാനുവരി 1 മുതൽ ആരംഭിച്ച ഈ പ്രോസസ്സിൽ നിലവിൽ 2 പേർക്ക്, ഒരു തലശ്ശേരി സ്വദേശിക്കും ഒരു വടകര സ്വദേശിക്കും ഈ ആനുകൂല്യം ഇവിടെ നിന്ന് ലഭ്യമാക്കി കഴിഞ്ഞു. ആരായാലും പ്രയാസം അനുഭവിക്കുന്ന അയാളുടെ പേരോ അയാളുടെ ബാക്കി സംഗതികളോ ഒന്നും പുറം ലോകത്തേക്ക് എത്തിക്കാതെ ഇത്തരമൊരു പ്രയാസം അനുഭവിക്കുന്ന ആളാണെങ്കിൽ സ്വാഭാവികമായിട്ടും മറ്റേത് ആശുപത്രിയിൽ നിന്നും സർജറി പറഞ്ഞിട്ടുള്ള ആളാണെങ്കിൽ ഇവിടെ സജ്ജമായിട്ടുള്ള ഒരു സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെൻറ്റ്, ഇവിടെ ഫുൾ ടൈം ഡെയിലി ആക്റ്റീവായിട്ടുള്ള ഒരു സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. ആ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരികയും അപേക്ഷ കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പൊതുപ്രവർത്തകരുടെ സഹായത്തോടു കൂടി അവരുടെ ജെന്യൂനിറ്റി അന്വേഷിക്കുകയും തീർത്തും ജെന്യുവൻ ആണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം കൂടുന്ന മീറ്റിങ്ങിൽ വെച്ച് അവരുടെ സർജറിക്കൊരു തീരുമാനമാവുകയും അതുവഴി ഈ പറയപ്പെടുന്ന നമ്മുടെ ആഗ്രഹപ്രകാരം ഇപ്പം നിലവിൽ ഇവിടെയുള്ള സൗകര്യം വെച്ചാൽ കാർഡിയാക് സൗകര്യം ഇവിടെ ഉണ്ട്, ആൻജിയോപ്ലാസ്റ്റിക്കുള്ള സൗകര്യമുണ്ട്, ഓർത്തോപെഡിക് സർജറി ഉണ്ട്, ഗൈനക് സർജറി ഉണ്ട്, ഒഫ്താൽ, ENT, അതുപോലെ എന്തൊക്കെയാണോ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് ആ സർജറീസ് മുഴുവൻ പാവപ്പെട്ടവന്, തീർത്തും നിവൃത്തിയില്ലാത്ത പാവപ്പെട്ട ആൾക്ക് ഒരു ദിനം ഒരു സർജറി എന്നുള്ള നിലയിൽ 365 ദിവസം 365 സർജറി, ഒരു നിലക്കും അതിൻ്റെ പേരിൽ ഒരു മുതലെടുപ്പോ മറ്റ് സംഗതികളോ ഒരു പബ്ലിസിറ്റിയോ ഒരു സംഗതിയോ ഒന്നുമില്ലാതെ ആ പ്രയാസപ്പെടുന്ന മനുഷ്യനെ അവനൊരു സൗകര്യം ചെയ്തു കൊടുത്ത് ജീവിതത്തിലേക്ക് അവനെ തിരികെ കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്. അതുകൊണ്ടാണ് ഇന്ന് അതിനെ ആ അർത്ഥത്തിൽ തന്നെ ഹൈലൈറ്റ് ചെയ്ത് പൊതുജനങ്ങൾക്ക് ഇഖ്റ പാർക്കോ എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ പ്രധാനപ്പെട്ട ആ പൊലിമ വരുന്നതിൻ്റെ ഇടയിൽ ഇത്തരമൊരു സംഗതി ആളുകളിലേക്ക് അറിയാൻ പ്രയാസപ്പെടരുത് എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് ഇതിനു വേണ്ടി മാത്രമായിട്ട് ഒരു പത്രസമ്മേളനം ഇഖ്റ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
വളരെ പിന്നെ ഭംഗിയായി അടുത്ത 10 വർഷത്തേക്കുള്ള പ്ലാനിങ്ങോട് കൂടിയാണ് നമ്മൾ ഈ ഹോസ്പിറ്റൽ തുടങ്ങിയത്. അത് ഒരു കാര്യത്തിലും ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്തിട്ടില്ല. എല്ലാ എക്യുപ്മെൻസും ഏറ്റവും ലേറ്റസ്റ്റ് എക്യുപ്മെൻറ്റ്സ്, ഇപ്പോൾ ഉണ്ടാകുന്ന ഇൻഫ്രാസ്ട്രക്ചർ, ഇതിൻ്റെ ഒരു ഫ്ലോ ഉണ്ട്. ഒരു ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഫ്ലോ ഉണ്ട്. ഒരു കാഷ്വാലിറ്റി ഒരു പേഷ്യൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് ഒരു പിന്നെ സർജൻ കൺസൾട്ടേഷൻ വേണം, അല്ലെങ്കിൽ ഒരു CT scan വേണം. അത് കറക്റ്റ് ഫ്ലോയിൽ വേണ്ടുന്ന ഒരു ബിൽഡിംഗ് ആയിരിക്കണം. വെറും ഒരു ബിൽഡിംഗ് എടുത്തിട്ട് പിന്നെ അതിലങ്ങനെ മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന തരത്തിലല്ല. തുടക്കം മുതൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും പ്ലാൻ ചെയ്തിട്ടുള്ളത് അതാത് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള സ്പെഷ്യലിസ്റ്റിനെ അവരുമായി ചർച്ച നടത്തി. പിന്നെ അങ്ങനെ ഒരുപാട് ശരിക്കും ഈ ഒരു പ്ലാനിങ്ങിന് മാത്രം ഞങ്ങൾ ഒരു വർഷം എടുത്തിട്ടുണ്ട്. ഈ ഹോസ്പിറ്റലിൻ്റെ പ്ലാനിങ്ങിന് മാത്രം ഒരു വർഷം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു ഒരു സ്ട്രക്ചർ വന്നപ്പോൾ പിന്നെ ഈ ജനങ്ങൾക്ക് ഇതൊരു വലിയൊരു ഹോസ്പിറ്റലാണ്, ഞങ്ങൾക്കത് അഫോർഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചെറിയൊരു പേടി ജനങ്ങൾക്ക് വന്നു. സ്വാഭാവികമാണ്. പുറത്തുനിന്ന് ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു 5 സ്റ്റാർ ഹോസ്പിറ്റലാണ്. കാരണം പിന്നെ വടകര പോലെയുള്ള ഇത് കാലിക്കറ്റിലാണെങ്കിൽ ആൾക്കാർക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. വടകരയുള്ള സ്ഥലത്ത് അതിനാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞ പോലെ പിന്നെ ഈ പാർക്കോ മാനേജ്മെൻറ്റ് ഈ ഹോസ്പിറ്റൽ അവർക്ക് കൃത്യമായിട്ട് അറിയാം. അവർ ബിസിനസ് ഗ്രൂപ്പാണ്. അവർക്ക് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് ബാംഗ്ലൂരോ അല്ലെങ്കിൽ കോഴിക്കോടോ ചെയ്തിരുന്നെങ്കിൽ ഇതിനേക്കാളും നാലിരട്ടി പ്രോഫിറ്റ് കിട്ടുമെന്നോ ഒക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വടകര റിസ്ക് എടുത്തുകൊണ്ട് ഈ ഒരു സ്ഥലത്ത് ഇത്രയും വലിയൊരു ഹോസ്പിറ്റൽ തുടങ്ങിയത്. അത് പാർക്കോ മാനേജ്മെൻറ്റ് അറിയാതെയല്ല, പക്ഷേ വടകരയുള്ള ജനങ്ങൾക്ക് കിട്ടണം എന്നുള്ള നിർബന്ധ ബുദ്ധിയാണ്. പിന്നെ ഒരു നല്ലൊരു സ്കൂളുണ്ട്, മൗണ്ട് ഗൈഡ് ഇന്റർനാഷണൽ സ്കൂൾ നന്നായിട്ട് നടക്കുന്നുണ്ട്. അതേപോലെ ഒരു ഹോസ്പിറ്റൽ വേണം എന്ന് പാർക്കോ പിന്നെ ഗ്രൂപ്പിൻ്റെ അവരുടെ ഒരു തീരുമാനമാണ്. അതുകൊണ്ടാണ് അവർക്കത് പല പ്രാവശ്യം പലരും പിന്നെ പാർക്കോ ഗ്രൂപ്പിനെ ഇതിൽ നിന്ന് പിന്തിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇത്രയും വലിയൊരു ഹോസ്പിറ്റൽ കോഴിക്കോട് ചെയ്തുകൂടാ, അല്ലെങ്കിൽ ബാംഗ്ലൂർ ചെയ്തുകൂടാ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നുമല്ല, ഈ വടകരയുള്ള ആൾക്കാർക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടണം എന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെയാണ് തുടങ്ങിയത്. അപ്പോൾ ഈ വലിയൊരു സ്ട്രക്ചർ ആകുമ്പോൾ പുറത്തുനിന്ന് ആൾക്കാർ നോക്കുമ്പോൾ വലിയൊരു 5 സ്റ്റാർ പോലത്തെ ഹോസ്പിറ്റലിൽ ഞങ്ങൾക്കിതിൽ കയറാൻ പറ്റുമോ, പൊതുജനങ്ങൾക്കും കൂടി, അങ്ങനെ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ അവിടെ ഉണ്ടായിരുന്നു. അത് പിന്നെ ശരിക്കും നോക്കിയാൽ ഇവിടുത്തെ റേറ്റ് ഇപ്പോൾ ഐക്ര വന്നതിന് ശേഷം നമ്മൾ കമ്പയർ ചെയ്തു, ഏകദേശം ഒരേപോലത്തെ റേറ്റാണ്. അവിടെയാണ് നമ്മൾ ആലോചിച്ചു, പല ഹോസ്പിറ്റലുകളും വന്നു, അപ്പോളോ വന്നിട്ടുണ്ട്, മിംസ്, ബേബി, അങ്ങനെ പല ഹോസ്പിറ്റലുകളും വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് വേണ്ടിയിരുന്നത് ഒരു ജനകീയ മുഖമാണ്, ഒരു ജനകീയ മുഖമാണ് വേണ്ടത്. ഇപ്പം അപ്പോളോ അല്ലെങ്കിൽ അതേപോലെ മിംസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഒരു കോർപ്പറേറ്റ് എന്നുള്ള നിലയിലേക്കാണ് പോവുക.
തുടക്കത്തിൽ നമ്മൾ ഈ ഹോസ്പിറ്റൽ വിഭാവനം ചെയ്യുമ്പോൾ തന്നെ ഒരു കോർപ്പറേറ്റ് ഹോസ്പിറ്റലായി ഞങ്ങൾക്കൊരു ഒരു ബ്രാൻഡിങ് കിട്ടേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരുന്നു. അപ്പോൾ കോഴിക്കോടുള്ള ഇപ്പോൾ ഉള്ള ഹോസ്പിറ്റലുകളിൽ ഒരു ജനകീയ മുഖമുള്ള ഹോസ്പിറ്റലാണ് ഇഖ്റ ഹോസ്പിറ്റൽ. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ ഇത്രയും നല്ലൊരു ഇൻഫ്രാസ്ട്രക്ചറും ആ ജനകീയ മുഖമുള്ള ഇഖ്റ അവരുടെ പിന്നെ അനുഭവ സമ്പത്തും കൂടി ഒത്തുചേരുമ്പോൾ നന്നാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെയാണ് പാർക്കോ ഇഖ്റ എന്നുള്ള ഈ സംരംഭത്തിലേക്ക് ഞങ്ങൾ മുന്നിട്ടിറങ്ങിയത്. അത് പിന്നെ ഫലവത്താണ് എന്ന് തന്നെയാണ് ജനങ്ങളുടെ പൊതുവായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടല്ലോ. അത് വളരെ നല്ല രീതിയിൽ തന്നെ പൊതുജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഇഖ്റ എന്നുള്ളത് ഒരു കമ്മിറ്റിയുടെ, ഒരു ട്രസ്റ്റിൻ്റെ, 100 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു ട്രസ്റ്റിൻ്റെ എല്ലാ അർത്ഥത്തിലും പൊതുജനങ്ങൾക്ക് വേണ്ട അർത്ഥത്തിൽ ആരോഗ്യ സംഗതി ലഭിക്കുക എന്നതിൻ്റെ ഭാഗമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ആശുപത്രിയിലും ഇഖ്റ ഏറ്റെടുക്കുന്നതോട് കൂടിയിട്ട് ഏതൊക്കെ അർത്ഥത്തിൽ പ്രയാസപ്പെടുന്നവൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടി പറ്റുമോ ആ അർത്ഥത്തിലൊക്കെ അവൻ്റെ കൂടെ നിൽക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ തലത്തിലേക്ക് വരുമ്പോൾ നസീർ ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ ലോകോത്തരമായ സൗകര്യങ്ങൾ, ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ക്വാളിറ്റി കെയർ അഫോർഡബിൾ റേറ്റിൽ ഈ പറയുന്ന പ്രയാസപ്പെടുന്നവൻ്റെ അടുത്തേക്ക് കിട്ടുന്നു. അവനും കൂടി രോഗം എന്നുള്ളത് അവൻ്റെയും അവൻ്റെ കുടുംബത്തിൻ്റെയും മാത്രമല്ല സമൂഹത്തിൻ്റെയും കൂടി ബാധ്യതയാണ് എന്ന തിരിച്ചറിവിന് പുറത്ത് അവനെ ഒന്ന് ചേർത്ത് പിടിക്കുക എന്നുള്ള ആ ഒരു കൺസെപ്റ്റിൽ തന്നെയായിരിക്കും ഇഖ്റ സ്വാഭാവികമായിട്ടും ഈ സ്ഥാപനം ഇവിടെ മുന്നോട്ട് കൊണ്ടുപോവുക. അതിൻ്റെ കാവലായി നിങ്ങൾ കൂടി ഉണ്ടെങ്കിൽ കുറേ കൂടി എളുപ്പത്തിൽ ഏതർത്ഥത്തിലും എല്ലാം ഇക്രയെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. കാവലായി നിങ്ങൾ കൂടി ഉണ്ടെങ്കിൽ നമുക്കെപ്പോഴും തുറന്നു വെക്കുന്ന, ചെവി തുറന്ന് വെച്ച ആളുകളാണല്ലോ നിങ്ങളുടെ, അതിൻ്റെ ഒരു കാവൽ കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഹെൽത്ത് കെയർ സെക്ടറിൽ ഇവിടെ നിന്ന് എന്ത് തന്നെ ആയാലും ഇക്രയെ സംബന്ധിച്ചിടത്തോളം അതൊരു ലാഭം ഉണ്ടാക്കുക എന്ന് പറയുന്ന സംഗതിക്കപ്പുറത്തേക്ക് പൊതുജനത്തിൻ്റെ പ്രയാസങ്ങളുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ നമുക്ക് ഒരുമിച്ച് നിങ്ങളുടെ ഈ കാവലും നമ്മുടെ കരുതലും കൂടി ഉണ്ടെങ്കിൽ പ്രയാസമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. യെസ്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയസാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.